കേരളത്തിൽ ഒരുപാട് ബ്ലോഗർമാരുണ്ട്. പക്ഷെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വെൽഡിങ്ങുമായി മുന്നോട്ട് പോകുമ്പോൾ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ് നമുക്ക് നോളജ് കിട്ടുക എന്നുള്ളത്. നമ്മൾ പോയി പഠിക്കാനുള്ള അവസരങ്ങളുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജോലിയും കൂലിയും കിട്ടുന്നത് കൊണ്ട് നമ്മൾ ഇതിനൊന്നും തുനിയാറില്ല. പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ച് ഒരു തേങ്ങ പൊതിക്കുന്ന മെഷീൻ വരെ ഒരു വെൽഡർ ചെയ്തിട്ട് അത് ഇംപ്ലിമെന്റ് ആക്കി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് കുറ്റി വെക്കുന്ന സ്റ്റാൻഡ് വരെ ഒരു വീടിന്റെ ഒരു കോണിലിരുന്ന് ചെയ്ത് അത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും പോസ്റ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന വിലയെക്കാട്ടി കൂട്ടി 7400 രൂപ വരെ വില എടുത്ത് ജനങ്ങൾ മേടിക്കുന്നെങ്കിൽ ആ വ്യക്തി പബ്ലിസിറ്റി ആകുന്നത് ഇതുപോലുള്ള ബ്ലോഗർമാരെ കൊണ്ടാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏകദേശം 320-ഓളം വീഡിയോകൾ ചെയ്തതിൽ സ്വന്തമായി യാതൊരുവിധ പോസ്റ്റിങ്ങും ഇന്നുവരെ ചെയ്തിട്ടില്ല. ആ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. മുഴുവൻ ചെറുകിട വ്യവസായങ്ങളും അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ വെൽഡിംഗ് മേഖലയും ടെക്നിക്കലും കൈകോർത്ത് പോകാം എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായ രീതിയിലുള്ള വ്ലോഗ് ചെയ്യുന്നതാണ് ഫിറോസിക്ക. ഞാനൊരു 3 വർഷമായി സ്ഥിരമായി വീഡിയോ കാണുന്ന ആളാണ്. നേരത്തെ പറഞ്ഞ വെൽഡിംഗ് റാഡ് ഉണ്ടാക്കുന്ന കണ്ണൂരുള്ള കമ്പനി ഞാനത് നിർമ്മാണം മുഴുവൻ ഇരുന്ന് കാണുകയുണ്ടായി. നമ്മൾക്ക് എന്തുകൊണ്ട് ഈ ഐഡിയ വന്നില്ല എന്നതിനെ കുറിച്ച് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും കൂടെ എന്റെ കൈക്കുള്ളിലുണ്ട്. നിങ്ങളെപ്പോലെ പറഞ്ഞ് മനസ്സിലാക്കാനും സംവിധാനങ്ങൾ ചെയ്യാനുമുള്ള സംഘടനയുണ്ട്. ഏകദേശം ടെക്നിക്കൽ നോളജുള്ള വിദ്യാഭ്യാസമുണ്ട്. ഏത് സ്ഥലത്തു നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ 10-ഓ 15-ഓ മിനിറ്റ് സംസാരിക്കാനുള്ള കഴിവുകളുണ്ട്. പക്ഷേ എന്നിട്ടും എന്റെ ലേബറായി വർക്ക് ചെയ്യുന്ന, എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ വരെ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ചെയ്യുമ്പോൾ നമ്മളും പഠനത്തിന് കൂടുതൽ മുന്നൂക്കം നൽകി ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ട് നമുക്ക് ഇൻസ്പിറേഷൻ ആകാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ ഈ സമയത്ത് നിങ്ങളോട് ഓർപ്പെടുന്നത്. അതുപോലെ നമ്മുടെ വിശിഷ്ടാതിഥിയായ ഫിറോസിക്ക, ഈ വേദിയിലിരിക്കുന്ന മേഖലകളുടെയും ജില്ലയുടെയും ഭാരവാഹികൾ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിലിരിക്കുന്ന നമ്മുടെ പ്രവർത്തകരെ, WWK എന്ന പ്രസ്ഥാനം പാലക്കാടുള്ള സാധാരണ വെൽഡറായ മണികണ്ഠൻ എന്ന് പറയുന്ന എന്റെ ഇപ്പോഴത്തെ സുഹൃത്ത് തലയിൽ ഉദിച്ച ഒരു ആശയം വളരെ പെട്ടെന്ന് തന്നെ അത് ഫേസ്ബുക്ക് വഴി ഷെയർ ചെയ്യുകയും കേരളത്തിന്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള ചില വ്യക്തികൾ ആ ആശയത്തെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയും അതിനെ റിപ്ലൈ ചെയ്യുകയും അതും പ്രകാരം കോവിഡ് സമയത്ത് ഒരു ഓൺലൈൻ സംവിധാനത്തിലൂടെ ഒരു സംസ്ഥാന അഡ്മിൻ പാനൽ നിലവിൽ വരികയും ഞാൻ ഉൾപ്പെടെയുള്ള ബഹുമാന്യനായ നമ്മുടെ ഫൗണ്ടർ മണികണ്ഠൻ ഭായ് ഉൾപ്പെടെയുള്ള ഒരു 18 അംഗ കമ്മിറ്റി നിലവിൽ വരികയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനങ്ങളും നമ്മൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും എന്തൊക്കെയാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചേർന്ന് നിന്നാൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങളാണ് നേരത്തെ ഇവിടെ വായിച്ച റിപ്പോർട്ട്. നമ്മൾ ആരോഗ്യ മേഖലകൾ പണിയെടുക്കുന്നവർക്കും നിർമ്മാണ മേഖലകളിൽ പണിയെടുക്കുന്നവർക്കും എല്ലാ മേഖലകളിൽ പണിയെടുക്കുന്നവർക്കും പ്രത്യേകം പ്രത്യേകം സംഘടനകളുണ്ട്. നമ്മൾ ഇവിടെ കൊടി പിടിക്കാനോ രാഷ്ട്രീയമായി വോട്ട് പിടിക്കാനോ അല്ല ഈ സംവിധാനം കൊണ്ടുവന്നത്. വെൽഡിങ് ചെയ്യുന്നവനും അത് ചെയ്യിപ്പിക്കുന്നവനും കോൺട്രാക്ട് എടുക്കുന്നവനും ഹെൽപ്പറും ഫാബ്രിക്കേറ്ററും ഫിറ്ററും എന്ന് വേണ്ട വെൽഡിംഗ് മേഖലയുമായി പണിയെടുക്കുന്ന എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ ഈ മണികണ്ഠൻ ആശയം മുന്നോട്ട് വെച്ചുള്ളൂ. അതിന്റെ ഫലമായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലത്തു നിന്നും ഒന്നും രണ്ടു പേരതിൽ കയറി 18 അംഗ അഡ്വോക്ക് കമ്മിറ്റി നിലവിൽ വന്നു. ഇനിതാ മൂന്നാം വർഷ സമ്മേളനമാണ്. ഇതിന്റെ ഒന്നാം വർഷ സമ്മേളനത്തിൽ എനിക്ക് ബഹുമാന്യനായ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറുമായിട്ട് ഇവിടെ വന്ന് പ്രസംഗിക്കാനുള്ള അവസരമുണ്ടായി. ഓരോ ജില്ലകളും അവരുടേതായ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് അവിടെ ജില്ലാ കമ്മിറ്റികൾ നടക്കും. ഈ 150-ഓളം വരുന്ന പ്രവർത്തകരെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ ഏകോപനമുണ്ടെങ്കിൽ മാത്രമേ ഇനിയും നമുക്ക് മേഖലകളിൽ ഉയർച്ച ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നമുക്ക് വേണ്ടത് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ മെമ്പർമാരുണ്ടാവണം. മേഖലാ കമ്മിറ്റികൾ രൂപീകരിക്കുക, അവരുടെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കുക. വേതനമാണ് ഇപ്പൊ ഏറ്റവും പ്രശ്നം. നാട്ടിലെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ കടന്നുകയറ്റം 1000-ഉം 1200-ഉം മേടിച്ചു പോകുമ്പോൾ രണ്ട് പേര് പോയി പണിയെടുത്താൽ നമുക്ക് കിട്ടുന്നത് 2800, 3000 രൂപ. ഇന്നത്തെ സാധനങ്ങളുടെ വിലക്കയറ്റം കാരണം അതുകൊണ്ട് ജീവിച്ചു പോകാൻ പറ്റത്തില്ല. നമ്മൾ രണ്ടുപേരെ പണിക്ക് വിട്ടാൽ അവർക്ക് 1400-ഉം 1200-ഉം കൊടുക്കുമ്പോൾ 2600 രൂപ നമ്മൾക്ക് ലേബർ മാത്രം പോകും. ടൂൾസുകൾ കൊടുത്തു വിടുന്നതിന്റെ വാടക ഇനത്തിൽ നമുക്കൊരു 400 രൂപ കിട്ടിയാലും ഈ പറഞ്ഞു വിടുന്ന വ്യക്തിക്ക് ഒരു രൂപ പോലും കിട്ടത്തില്ല. നമ്മൾ അപ്ഡേഷൻ ചെയ്യണം. ഇന്ന് സോഷ്യൽ മീഡിയകൾ കടന്നുകയറ്റി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ AI ടൂൾസുകളുടെയും അതുപോലെ തന്നെ ChatGPTയും മറ്റൊക്കെ ഇവിടെ നമ്മുടെ പിഞ്ചോമന മക്കൾ വരെ ഉപയോഗിക്കുന്ന ഈ കാലഘട്ടം നമ്മൾ മാത്രം പിന്നോക്കം പോയി, നേരത്തെ പറഞ്ഞ പോലെ നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. അപ്ഡേഷൻ ഇല്ല. നമ്മൾ ചെയ്യുന്ന വർക്കുകൾ പുറത്തറിയുന്നില്ല.
നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ജനങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ നിർബന്ധമായി ഉപയോഗിക്കുക. ഒരു ഗേറ്റ് ചെയ്താലും ഒരു ഗ്രില്ല് ചെയ്താലും ഒരു വർക്ക് ചെയ്താൽ അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ നമ്മൾ സ്വന്തമായി ഒരു വീഡിയോ എടുക്കുകയോ അത് എഡിറ്റ് ചെയ്ത് അതിനകത്തൊരു നമ്പർ കൊടുത്തിട്ട് നമ്മൾ തന്നെ സ്റ്റാറ്റസ് ഇട്ടാൽ ഒരു രണ്ട് വർക്ക് നമുക്ക് കിട്ടിയാൽ നമ്മൾ അതിൻ്റെ അകത്തേക്ക് നേരത്തെ പറഞ്ഞു ഒരു സെയിൽ ഉണ്ടാക്കാനാണ് ബുദ്ധിമുട്ട്. സെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജോലി കൊടുക്കുന്ന ആളായിട്ട് മാറും. നമ്മൾ എത്ര കാലം ഇങ്ങനെ ജോലി ചെയ്ത് ജീവിക്കും? ഈ ആരോഗ്യപരമായി നമ്മൾ നോക്കിയാൽ വളരെ റിസ്ക് ഉള്ള മേളിൽ കയറിയിരുന്ന് ഷീറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അപകട സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു മേഖലയാണ് ഇന്ന് കേരളത്തിലുള്ള ഈ വെൽഡിംഗ് മേഖല. ഇൻഷുറൻസ് പരിരക്ഷ എത്ര തരാൻ പറ്റും? നമ്മുടെ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ അപ്ഡേഷൻ ചെയ്തുകൊണ്ട് പഠനത്തിന് വേണ്ടി സമയം കണ്ടെത്തുകയും യൂട്യൂബ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഓരോ കാര്യങ്ങൾ എത്രയോ സമയം നമ്മൾ ചെലവാക്കുന്നുണ്ട്. നമ്മൾക്ക് ആവശ്യമുള്ള ആ കാര്യങ്ങൾ നമ്മൾ ഉണർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. വർക്കുകൾ ചെയ്യുന്നവർ വളരെ ക്വാളിറ്റി ഉള്ളവരാണ്. നേരത്തെ ഫിറോസൊക്കെ പറഞ്ഞ പോലെ എനിക്കിവിടെ ഒന്ന് സംസാരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്നെക്കാട്ടിയും കഴിവും അതുപോലെ തന്നെ വർഷങ്ങളുടെ എക്സ്പീരിയൻസും ഉള്ള 50ഉം 45ഉം 60ഉം വയസ്സുള്ളവർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഈ കാര്യങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും അതിൽ അപ്ഡേഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ നമ്മളിവിടെ ഇല്ലായ്മയായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും അപ്ഡേഷൻ ചെയ്യുക. നമ്മൾ ഇന്ന് ചിന്തിക്കുക, നാളെ തൊട്ട് ഇന്ന് പോയി നമ്മൾ ചെയ്ത വർക്കുകളെ കുറിച്ച് നമ്മളുടെ പേരിൽ എന്താണോ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് അത് വെച്ച് ഒരു പോസ്റ്റ് ഉണ്ടാക്കി നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യുക. ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ കളിയാക്കാൻ ആൾക്കാരുണ്ടാവും. നമ്മളതൊന്നും നോക്കണ്ട. കാരണം നമ്മൾ വിജയിച്ചാൽ നമ്മുടെ കുടുംബം വിജയിക്കും. നമ്മൾ എത്ര ഉയരുന്നുവോ, ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റി എത്രയും ഡെവലപ്പ് ചെയ്യുന്നുവോ, അത്രയും അവന്റെ സ്ഥാപനം വളരും, അവന്റെ വീട് വളരും, അവന്റെ ഭാര്യയും അവന്റെ മക്കളും എല്ലാവരും അപ്ഗ്രേഡ് ചെയ്യും. എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നത്? നമ്മൾ ഒരാളെടുക്കുന്ന തീരുമാനം കാരണം. ഞാനപ്പം വളരെ വിശദമായി പറയുന്നതിന്റെ കാരണം ഇതുപോലുള്ള വേദികളിൽ മാത്രമേ എനിക്ക് നിങ്ങളെ ഉണർത്താൻ സാധിക്കുകയുള്ളൂ. ഞാൻ കണ്ണൂർ ഇരിട്ടിയിൽ കണ്ണൂർ വന്ന് സമ്മേളിച്ചപ്പോൾ ഞാൻ അവിടെ പറഞ്ഞൊരു കാര്യം, ഇപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന സോളാർ പാനൽ ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേര് മാത്രമേ കാണുള്ളൂ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അല്ല, ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ പരിപാടിയുടെ പോസ്റ്റുകൾ കേരളത്തിലുടനീളം പോകുമ്പോൾ ഈ ഒരു കോള് വന്നാൽ ഇവർക്ക് കൊടുത്ത ആ 5000 10,000 രൂപ ഒരൊറ്റ വർക്കിൽ അവർക്ക് ലാഭം കിട്ടും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ എഴുതി വെച്ചിരിക്കുന്ന സോളാർ 5000 എന്ന് പറയുന്ന സോളാർ പാനലിന്റെ പരസ്യത്തിൽ ഒരാൾ കണ്ണൂരിൽ നിന്ന് വിളിച്ചാൽ ഈ ജില്ലാ കമ്മിറ്റിക്ക് അവർ ഫ്ലെക്സ് അടിച്ചു കൊടുത്തതിലെ കൂടുതൽ പൈസ അവർക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മളും അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ മണിക്കൂറുകളോളം യൂട്യൂബും ഫേസ്ബുക്കും കണ്ടു മാറുമ്പോൾ നമുക്ക് വേണ്ടി, നമ്മുടെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, നമ്മുടെ കൂടെയുള്ളവരെ പിടിച്ചുയർത്തുന്നതിന് വേണ്ടി, നമ്മുടെ മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ നിന്ന് പ്രസംഗിക്കും, നാളെ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും വീണ്ടും സെക്രട്ടറി ആവും, പ്രസിഡന്റ് ആവും. ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നവർ മാത്രമേ ഇവിടെ വിജയിച്ചിട്ടുള്ളൂ.